ദേശീയപാതയ്ക്കായി നിലമൊരുക്കിയ മണ്ണ് കനത്ത മഴയിൽ റോഡിലേക്ക് കുത്തിയൊലിച്ചതോടെ ചെളിയും വെള്ളക്കെട്ടും രൂപപ്പെട്ട് വെട്ടിച്ചിറയിൽ വൻ ഗതാഗതക്കുരുക്ക്. കഴിഞ്ഞ ദിവസമാണ് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വെട്ടിച്ചിറ ടൗണിലെ സർവീസ് റോഡിനോട് ചേർന്ന് മണ്ണ് നിരത്തിയത്. നിലമൊരുക്കുമ്പോൾ തന്നെ പ്രദേശത്തെ നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും പ്രശ്നം ചൂണ്ടിക്കാണിച്ച് മുന്നറിയിപ്പ് നൽകി. തുടർന്നാണ് മണ്ണ് കോരുന്നത് നിർത്തിവെച്ചത്. ബുധനാഴ്ച രാവിലെ പെയ്ത കനത്ത മഴയിൽ മണ്ണ് റോഡിലേക്ക് കുത്തിയൊലിക്കുകയായിരുന്നു. റോഡരികിൽ നിന്ന് കുത്തിയൊലിച്ചെത്തിയ മണ്ണ് റോഡിൽ കെട്ടിനിന്നു. മഴ കൂടി പെയ്തതോടെ റോഡിലാകെ ചെളിക്കെട്ട് രൂപപ്പെട്ടു. ഇരുചക്രവാഹന യാത്രികരാണ് കൂടുതലും ബുദ്ധിമുട്ടുന്നത്. പല ഇരുചക്ര വാഹനങ്ങളും ചെളിയിൽ തെന്നി റോഡിൽ വീഴാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ചെളിക്കെട്ടിലൂടെ വാഹനം കടന്നുപോകാൻ ബുദ്ധിമുട്ടിയതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. ടൗണിന് സമീപമാണ് കൂടുതൽ ചെളിക്കെട്ടുള്ളത്. ഇതോടെ ഏറെ സമയമെടുത്താണ് വാഹനങ്ങൾ കടന്നുപോയത്. ടൗണിൽ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വെള്ളക്കെട്ട് നേരത്തെയുണ്ട്. ചെറിയ മഴ പെയ്താൽ പോലും വാഹനങ്ങളുടെ ടയർ മൂടുന്ന തരത്തിൽ വെള്ളം കെട്ടിനിൽക്കും. ഇത് പ്രദേശത്തെ വ്യാപാരികൾക്കും ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും ഒരുപോലെ പ്രയാസമാണ് ഉണ്ടാക്കുന്നത്. ചെളിക്കെട്ടുണ്ടായ റോഡിലൂടെ ഇപ്പോൾ കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. കാലൊന്ന് തെന്നിയാൽ വീഴുന്നത് ഏതെങ്കിലും വാഹനത്തിനടിയിലേക്കായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. News bureau, Puthanathani.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit W W W dot empire college dot in. Empire College of Science, Kuttipuram.